ലക്ഷദ്വീപ് വനം പരിസ്ഥിതി വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കവരത്തിയിൽ തിമിംഗലത്തിന്റെയും സ്രാവുകളുടെയും സാൻഡ് ആർട്ട് എക്സിബിഷൻ സംഘടിപ്പിച്ചു. Save the whale shark ക്യാമ്പയിന്റെ ഭാഗമായായിരുന്നു പ്രദർശനം. വിദ്യാർത്ഥികൾ, മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെ നിരവധി പേർ ക്യാമ്പയിനിൽ പങ്കെടുത്തു.
ഈ രീതിയിലുള്ള ഒരു art form, the sculpture, sand art, ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ടും ദ്വീപുകാർക്ക് ഇതിനെ ഈ ജീവി എന്താണ്, ഈ ഒരു ഷാർക്ക് ഏത് വെറൈറ്റിപ്പെട്ട ഷാർക്കാണെന്നും ഇത് സംരക്ഷിക്കപ്പെടേണ്ട ഒരു സ്പീഷീസ് ആണെന്ന് മനസ്സിലാക്കാനുള്ളൊരു അവസരം കൂടിയാണ് അത്. ഇപ്പോൾ ഈ ഒരു ഡിപ്പാർട്ട്മെന്റ് സ്കൂൾ കുട്ടികളെ, അതായത് ഗ്രാസ് റൂട്ടിൽ നിന്ന് തന്നെയാണ് ഇത് അവബോധം ഉണ്ടാക്കേണ്ടത്. അത് തന്നെയാണ് അവർ ചെയ്തതും. സ്കൂൾ കുട്ടികളെ കൊണ്ടുവന്നു. അവരിത് ഈ വെയിൽ ഷാർക്ക് എന്താണ്, അതിന്റെ മോഡൽ ഇതാണ്, ഇതിന് സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്ന് അവർ ഈ ഒരു ഉദ്യമത്തിലൂടെ അവർ പിള്ളേരെ മനസ്സിലാക്കുകയും അത് പിള്ളേരിലൂടെ രക്ഷിതാക്കളിലേക്കും അതുവഴി ഫിഷർമാൻമാരിലേക്കും അത് ഈ മെസ്സേജ് എത്തിക്കാൻ ഈ വക മോഡൽസും അവരെ പരിചയപ്പെടുത്തലും കൊണ്ട് ഉപകാരം ചെയ്യുന്നതെന്നാണ് എൻ്റെ വിശ്വാസം.